ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ മറ്റു ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ആക്ച്വലി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഫൈബർ ടാങ്കുകളെ കുറിച്ചിട്ടാണ്. അപ്പം സാധാരണ നമ്മൾ പല വീഡിയോസിലും ചോദിച്ചിരുന്നു, മത്സ്യകൃഷി റിലേറ്റഡ് ആയിട്ടുള്ള ആളുകളൊക്കെ പിന്നെ മുമ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫൈബർ ക്രാഫ്റ്റ് ഫൈബറിൽ ചെയ്ത ഇതേപോലെയുള്ള എന്താ പറയണ്ട ടാങ്കുകളെ കുറിച്ച് ചോദിച്ചിരുന്നു, ഫൈബർ ടാങ്കുകളെ കുറിച്ച്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മുടെ കണ്ണൂർ pilathara യിലുള്ള ഒരു സ്ഥാപനം ഇത് ചെയ്തു കൊടുക്കുന്നുണ്ട്. ടെക്നോറ ഫൈബർ ക്രാഫ്റ്റ് എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്. സ്ഥാപനത്തിൻ്റെ ഓണറുടെ പേര് ബിജു എന്നാണ്. അപ്പം അവർ നമുക്ക് ഇതേപോലെയുള്ള സാധനങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് നമുക്കിന്ന് നോക്കാം. ഏതുപോലത്തുള്ള പിന്നെ ടാങ്കുകളാണ് അവർ ചെയ്യുന്നത്, അതെങ്ങനെയാണ് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എന്തായാലും നമുക്കിത് മെയിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫിഷ് വളർത്തലിന് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഗപ്പീസിനൊക്കെ നമ്മൾ വളർത്തുന്നുണ്ടെങ്കിൽ പറ്റും. അതേപോലെ തന്നെ ഗപ്പീസ് അല്ലാതെ ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഓർണമെൻ്റൽ ഫിഷസ്, മറ്റു ഓർണമെൻ്റൽ ഫിഷസുകൾക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ നമുക്ക് ഗ്രോ ബെഡിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം അക്വാപോണിക്സ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഗ്രോ ബെഡിന് മസ്റ്റായിട്ട് പിന്നെ ഇപ്പം അധികം ആളുകൾ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നുള്ളത്, ഫൈബർ ടാങ്കുകൾ തന്നെയാണ് യൂസ് ചെയ്യുന്നുള്ളത്. നമുക്ക് സാധാരണ മത്സ്യം വളർത്തലിലും വേണമെങ്കിൽ ഇത് ഓർണമെൻ്റൽ ഫിഷസിൻ്റെ പിന്നെ എന്താ പറയുക അത് വളർത്താൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന് നമുക്ക് ഈ പറഞ്ഞ പോലെ ഫിൽട്രേഷൻ സംവിധാനങ്ങളൊക്കെ കൊടുത്തിട്ട് തന്നെ വേണമെങ്കിൽ ഇതേ ടാങ്കിൽ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം സാധാരണയായിട്ട് ആളുകളിപ്പം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് ഇതേപോലെയുള്ള ടാങ്കുകളായിരിക്കും തോന്നുന്നു എനിക്ക്. പല ആളുകളൊക്കെ ചോദിച്ചിട്ടുണ്ട് നമുക്ക് പിന്നെ ഇതേപോലെയുള്ള ടാങ്കുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് പിന്നെ ഇത് ഒരു പ്രാവശ്യം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതിന് കുറച്ച് നല്ല ലൈഫുണ്ട്. അപ്പം പിന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മളിത് ഫിക്സഡ് ആക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞ പോലെ ടാർപോളിൻ്റെ സിൽപോളിൻ്റെ ഒക്കെ ഷീറ്റിൽ ചെയ്യുന്നതിന് പകരം നമുക്ക് ഇങ്ങനെയുള്ള ഇതിൽ അലങ്കാര മത്സ്യങ്ങളെ വളരെ നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിൻ്റെ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം അല്ലേ, അതിൻ്റെ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും നോക്കാം. എന്തായാലും നിങ്ങളോട് ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം അല്ലേ.
ഇത് വിവിധതരം ടാങ്കുകൾ ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നതാണ്, ഇവരെ ഫാക്ടറിയിൽ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. അപ്പം പിന്നെ ഇതൊക്കെ ഇപ്പം വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒന്നും ഫിനിഷിങ് ആയിട്ടില്ല. അപ്പോൾ ഡിഫറെൻറ്റ് ടൈപ്പ് ഡിഫറെൻറ്റ് സൈസിലുള്ളതാണ് ഇപ്പോൾ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇവർക്ക് ഓൾറെഡി ഓർഡർ ഉള്ളത് ഗ്രോ ബെഡും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓർഡർ ഉണ്ട്. അപ്പം അതിന് കണക്കായ സാധനങ്ങളാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് പിന്നെ ഏതൊക്കെ സൈസിൽ വേണ്ടതെന്ന് ഇവരെ മുൻകൂട്ടി അറിയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു സൈസിലേക്ക് ഇവർ ചെയ്തു തരും. കണ്ടില്ലേ, ഇതൊക്കെ ഡിഫറെൻറ്റ് ടൈപ്പ് എന്താ പറയണ്ടേ ടാങ്കുകളുടെ മോൾഡാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മോൾഡ് ഉപയോഗിച്ചിട്ടാണ് അവർ ആക്ച്വലി ഇതൊക്കെ ചെയ്യുന്നുള്ളത്. അപ്പം ഈ ഇങ്ങനെയുള്ള സൈസുകളിലൊക്കെ നമുക്ക് ടാങ്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അല്ല, ഇതൊക്കെ ഡിഫറെൻറ്റ് ടൈപ്പ് മോൾഡുകളാണ്. ഇപ്പം ഓരോ പർപ്പസിനും ഓരോ ടൈപ്പായിരിക്കും നമുക്ക് ടാങ്കുകൾ ആവശ്യം വരിക. നിങ്ങൾക്കിപ്പം നോർമലി ഇപ്പം നമ്മൾ ചെയ്യുന്ന സ്ഥലത്ത് തന്നെ നമ്മൾ പിന്നെ നമുക്ക് തൽക്കാലത്തേക്ക് ടെമ്പററി പർപ്പസിന് മത്സ്യങ്ങളെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടും ഇപ്പം ഇപ്പം പറഞ്ഞ പോലെ അക്വേറിയം ഷോപ്പിലോ അല്ലെങ്കിൽ ഫിഷ് ഫാമിലൊക്കെ നമുക്ക് ടെമ്പററി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഇങ്ങനെയുള്ള ടാങ്കുകൾ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഇതിൽ ഓക്സിജനും കാര്യങ്ങളൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ ഫിൽട്രേഷനൊക്കെ കൊടുത്ത് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ ഇപ്പോൾ നമ്മൾ മത്സ്യം വളർത്തുന്ന ഫാമുകളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇതേ സൈസിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്കിത് ചെയ്യുന്ന ബിജുവേട്ടനോട് തന്നെ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ചോദിക്കാം. ബിജുവേട്ട, ആക്ച്വലി പിന്നെ നമുക്ക് ഈ ടാങ്കുകൾ എല്ലാ സൈസിലും ചെയ്യാൻ വേണ്ടി പറ്റും അല്ലേ? അത് നിങ്ങൾക്ക് മെഷർമെൻറ്റ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാലും ചെയ്യാൻ വേണ്ടി പറ്റും.
ആ ഏത് മെഷർമെൻറ്റ് കിട്ടിക്കഴിഞ്ഞാലും നമുക്ക് ചെയ്യാൻ കഴിയും.
ഓക്കെ,
മെഷർമെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിന് ഒറിജിനൽ ഉണ്ടാക്കി അതിൽ നിന്ന് മോൾഡ് ചെയ്തിട്ട് സാധനം
മോൾഡ് ചെയ്തിട്ട് പിന്നെ മോൾഡ് ഉണ്ടാക്കി പിന്നെ അതിന് എത്ര വേണമെങ്കിലും അതേപോലെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും.
ഉണ്ടാക്കിയെടുക്കും.
അപ്പോൾ നമ്മളെ സൈസ് നിങ്ങൾക്ക് തന്നാൽ മതി. ഇപ്പോൾ ആൾക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ എത്രയാണ് സൈസും തന്നു കഴിഞ്ഞാൽ മതി.
ആ അവരുടെ പാർട്ടിയുടെ ഏതാണ് മെഷർമെൻറ്റ്, അവരുടെ കളറ് മെഷർമെൻറ്റ് ചെയ്ത് അവർക്ക് സെലക്ട് ചെയ്യാം.
മെഷർമെൻറ്റ് കൊടുത്ത് ആ
പക്ഷെ നമുക്ക് കുറച്ചധികം പീസ് കൂടുതലുണ്ടെങ്കിൽ നമുക്കൊരു മോൾഡ് എടുക്കുന്നതിന് വരുന്ന
ആ ആ ഒരു എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ശരിയാണ്. പിന്നെ നമുക്ക് പിന്നെ ഇതിൽ ഇതിൽ ഗ്യാരണ്ടി എങ്ങനെയാണ് പിന്നെ ബിജുവേട്ടാ കൊടുക്കാൻ പറ്റുമോ?
ഈ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ലൈഫ് ലോങ് ആണ്.
ലൈഫ് ലോങ് ആണ്, പ്രോബ്ലം വരില്ല.
ഇതിന് വേറെ കെമിക്കലായാലും വേറെ എന്തായാലും ഇതിന് വേറെ മാറ്റം വരാനില്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ ലൈഫ് ലോങ് ആയിട്ട് നിൽക്കുന്നൊരു മെറ്റീരിയലാണ്.
അത് ശരി. അപ്പോൾ
നമ്മൾ ഫിസിക്കലി എന്തെങ്കിലും ഡാമേജ് വരുത്താണ്ട് ഇതിന് വേറെ പ്രശ്നങ്ങളൊന്നും വരാറില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല. അതായത് പർപ്പസ്ഫുള്ളി എന്തെങ്കിലും ഒരു ഡാമേജ് അതിന് വരുത്തി കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഓട്ടോമാറ്റിക്കലി വെച്ച സ്ഥലത്തുനിന്ന് ഒന്നും ആവാനുള്ള ചാൻസേ ഇല്ല, ഒന്നും വരാനുള്ള ചാൻസ് ഇല്ല.
മറ്റു സ്ഥലത്തുനിന്ന് ഒന്നും വരാൻ സാധ്യതയില്ല.
ഓക്കെ,
കാരണം ഇപ്പോൾ മെഡിക്കൽ കോളേജ് പോലുള്ളതിന് കെമിക്കലെല്ലാം യൂസ് ചെയ്യുന്നത്, കെമിക്കലെല്ലാം സൂക്ഷിക്കുന്നത് ഈ ഫൈബർ ടാങ്കിലായിരിക്കും.
ഇതിൽ ഫൈബർ ടാങ്കിലാണ്. ആ ആ ആ അത് ശരി.
കാരണം അത്ര പോലും വേറെ ഒന്നും ഇതിനെ എഫക്റ്റ് ചെയ്യുന്നില്ല, ഈ മെറ്റീരിയലിനെ എഫക്റ്റ് ചെയ്യുന്നില്ല.
ആ ആ ആ ആ ആ നമുക്ക് പിന്നെ ഇതിൻ്റെ തിക്നെസ് നമുക്ക് വന്നിട്ട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് തിക്നെസ്സിൽ നിങ്ങൾ ചെയ്യുന്നുണ്ടോ, അല്ല എല്ലാം ഒരേ തിക്നെസ് ആണോ വരുന്നുള്ളത്?
അത് ഓരോന്നിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച്. ഇതൊക്കെ ഇപ്പോൾ രണ്ട് ലെയറാണ്,
ആ ആ രണ്ട് ലെയറാണ് ഇത് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ.
രണ്ട് ലെയറാണ് ആയിരിക്കുന്നത്.
ഓക്കെ.
ആറായിരത്തഞ്ഞൂറ് ലിറ്ററിൻ്റെ മോൾഡാണ് ഇരിക്കുന്നത് അപ്പുറമുള്ളത്.
ആ അപ്പുറം ഉള്ളത്. ഓക്കെ.
ആറായിരത്തഞ്ഞൂറ് ലിറ്ററിലെന്ന് പറഞ്ഞാൽ നാല് അഞ്ച് ലെയർ വരും. കാരണം ആറായിരത്തഞ്ഞൂറ് ലിറ്റർ കപ്പാസിറ്റി തന്നെ അത് എടുക്കേണ്ടതാണ്.
ഓ അത് ശരി. ആ ആ ആ ആ ആ അത് ശരി. അപ്പോൾ നമ്മൾ എത്ര ലിറ്ററാണ് കൊള്ളുന്നത് അതിൻ്റെ കപ്പാസിറ്റി അനുസരിച്ചിട്ടാണ് ലെയറിൻ്റെ കൂട്ടി കൂട്ടി പോകും.
അതിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് അതിൻ്റെ ലെയറും മാറും. ആ ഇതിപ്പോൾ ആവറേജ് നമ്മൾ സാധാരണ ഇത് രണ്ട് ലെയറാണ് ചെയ്യുക.
ആ, ടു ലെയറിലാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പം കൂടുതൽ
പിന്നെ വലിയ ടാങ്കുകളിലേക്ക് മാറുമ്പോൾ അതിപ്പോൾ എഴുന്നൂറ്റമ്പത് ലിറ്ററിൻ്റെ മോൾഡാണ് ഇരിക്കുന്നത്, ബ്ലാക്ക് കളർ.
ഇതാ ബ്ലാക്ക് കളറിലല്ലേ അല്ലേ?
എഴുന്നൂറ്റമ്പത് ലിറ്റർ വരുന്ന രണ്ട് മീറ്റർ നീളം, ഒരു മീറ്റർ വീതി, നാൽപ്പത് സെന്റിമീറ്റർ ഹൈറ്റ്.
ഓക്കെ, നാൽപ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റ് വന്നിട്ടുണ്ട്.
ആ ഇത് അലങ്കാര മത്സ്യങ്ങൾക്ക് കൂടുതലും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ്.
ആ ഓക്കെ. ആ അത് ശരി, അലങ്കാര മത്സ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.
ആ അത് അലങ്കാര മത്സ്യങ്ങൾ ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്ന മോഡൽ അതാണ്.
ഓക്കെ.
അതിൻ്റെ തന്നെ അമ്പത് സെന്റിമീറ്റർ ഹൈറ്റ് ഉള്ളതാണത്. അതിലേക്ക് വരുമ്പോൾ അത് മൂന്ന് ലെയർ ഉണ്ടാവും.
ഇത് ഇത് മൂന്ന് ലെയർ വരുന്നുണ്ട്.
ആ അത് രണ്ട് ലെയർ.
ഇത് ഇതാകുമ്പോൾ എത്ര ലെയർ? രണ്ട് ലെയറാണ് വരുന്നത്.
പിന്നെ സൈഡ് ഫുൾ കമ്പി വെച്ചിട്ടാണ് ഉള്ളത്.
ആ ആ ഓക്കെ. ഇതിൻ്റെ സൈഡിൽ കമ്പി.
ആ മോൾ ഭാഗത്ത് കമ്പി വെച്ചിട്ട് ചുറ്റും ഒരു ബലം കൊടുക്കും. കാരണം ഈ രണ്ട് മീറ്റർ ലെങ്ത് വരുന്നതുകൊണ്ട് സൈഡ് തിങ്ങാനുള്ള സാധ്യത കൂടുതലാണ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അതുകൊണ്ട് ആ സൈഡ് കമ്പി വെച്ചിട്ടാണ് കൊടുക്കുക.
ആ ഇപ്പോൾ സൈ ഇത് സൈഡിൽ കമ്പി ഉണ്ടല്ലേ?
ആ അവിടെ ഈ അടിച്ച പീസുകൾ ഇല്ല, ഉണ്ടെങ്കിൽ നമുക്ക് കാണിച്ചു തരാം.
ഓ കാണിക്കായിരുന്നു. ഓക്കെ. ശരിക്കും പിന്നെ ഇതിൽ എത്ര എത്രയാണ് ഇതിൻ്റെ സൈസ് വന്നത്? രണ്ട്
രണ്ട് മീറ്റർ നീളം, ഒരു മീറ്റർ വീതി, നാൽപ്പത് സെന്റിമീറ്റർ ഹൈറ്റ്.
രണ്ട് ഒന്ന് നാൽപ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റ് അല്ലേ? രണ്ട് മീറ്റർ നീളം.
ആ
അങ്ങനെ ഒരു ടാങ്കിന് നമുക്ക് എത്ര കോസ്റ്റ് ആകുന്നുണ്ട് ചേട്ടാ ഇപ്പം?
ഇതിപ്പോ നമ്മള് കൊടുക്കുന്ന മൂന്നേ തൊള്ളായിരത്തി അമ്പതിനാണ്.
മൂന്ന് തൊള്ളായിരത്തി അമ്പത്. അതിപ്പോൾ നമുക്ക് കൂടുതൽ പീസസ് ആണ് ഓർഡർ ചെയ്യുന്നതെങ്കിൽ അതിൽ ഡിസ്കൗണ്ട് ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും.
ചെറിയ വ്യത്യാസം ഉണ്ടാവും. നമ്മളത് മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കുറച്ച് ചെയ്തുകൊണ്ട് രണ്ടേ തൊള്ളായിരത്തി അമ്പത് വരുന്നുണ്ട്.
രണ്ടേ തൊള്ളായിരത്തി അമ്പത്, രണ്ടേ തൊള്ളായിരത്തി അമ്പത്, മൂന്നേ തൊള്ളായിരത്തി അമ്പത്,
രണ്ട് തൊള്ളായിരത്തി അമ്പത്, സോറി മൂന്ന് തൊള്ളായിരത്തി അമ്പതാണ് വരുന്നത്. ആ ഓക്കെ.
രണ്ടേ തൊള്ളായിരം വരുന്ന നമ്മൾ നേരത്തെ ഈ കാണിച്ച ഇതിന്റെ റിവേഴ്സ് വരുന്ന ആറ് രണ്ടിന്റെ മോഡലിനാണ് രണ്ടേ തൊള്ളായിരം വരുന്നത്.
ആ ആ അതിനാണ്. ആ ഹാ ഇത് രണ്ട് ഒന്ന് നാൽപ്പത് അല്ലേ പറഞ്ഞത്? നാൽപ്പത് സെൻറ്റിമീറ്റർ.
രണ്ടേ ഒന്ന് നാൽപ്പത്, അത് രണ്ടേ ഒന്ന് അമ്പത്.
നാൽപ്പത്. ഇത് രണ്ട് ഒന്ന് അമ്പത് വരുന്നുണ്ട്. ഇതിലിപ്പം പിന്നെ ഓക്കെ നാൽപ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റ്. ഈ ഹൈറ്റ് ശരിക്കും നമുക്ക് ഒരു മീറ്ററൊക്കെ ആക്കാൻ വേണ്ടി പറ്റുമോ?
ഒരു മീറ്ററുള്ള ചെയ്യുന്നുണ്ട് ഇപ്പൊ.
ചെയ്യുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പിന്നെ നമുക്ക് അധികം ആളുകളൊക്കെ ചോദിക്കുന്നത് ഈ ഒരു മീറ്റർ ഹൈറ്റിൽ കിട്ടുമോ ചോദിച്ചിട്ടുണ്ട് പല ആളും ഇതിനു മുമ്പ്
ഒരു മീറ്റർ ഹൈറ്റുള്ള നമ്മൾ കൊടുത്തിട്ടുണ്ട്,
കൊടുത്തിട്ടുണ്ട്. ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഒരു മീറ്റർ ഹൈറ്റ് വന്നാൽ നമുക്കിത് ചെയ്യാൻ വേണ്ടി പറ്റും.
ചെയ്യാൻ ഒരു മീറ്റർ ഹൈറ്റുള്ള ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ
ഇപ്പൊ ആറായിരത്തി അഞ്ഞൂറിന്റെ ടാങ്കിനത് അഞ്ചടി ഹൈറ്റാണ്. പക്ഷെ അത് റൗണ്ടാണ്, അക്വാപോണിക്സിന് വേണ്ടിയിട്ടാണ്.
ആ റൗണ്ട് ഷേപ്പിലും ഇതേപോലെ റൗണ്ട് ഷേപ്പിലും ചെയ്യാൻ വേണ്ടി പറ്റും അല്ലേ?
ആ അത് അക്വാപോണിക്സിന്റെ
ഓക്കെ ഫൈൻ. ഇതിൻ്റെ പിന്നെ സൈസ് എത്രയാണ് വരുന്നത്?
ഇതിപ്പോ ആറ് രണ്ട് ഒന്ന് ഒന്നെന്ന് പറയുമ്പോൾ മുപ്പത്തിരണ്ട് സെന്റിമീറ്ററോളം ഹൈറ്റ് വരും.
മുപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ഹൈറ്റ്. എത്ര മീറ്റർ നീളം പറഞ്ഞിട്ടുള്ളത്?
ആറ് ആറടിയാണ്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നേ മുക്കാൽ മീറ്ററോളം നീളം, ആറടി നീളം, രണ്ടടി വീതി.
ആറടി. ആ ആറടി നീളവും പിന്നെ രണ്ടടി വീതി. ഓക്കെ. അതിലിപ്പം ഇപ്പോൾ വെള്ളം നിറച്ചിട്ട് ഇങ്ങനെയുണ്ട്.
ആ ഇത് കളർ ഇത് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാൻ പാടില്ല.
ഏത് കളർ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. ഇതേപോലെ നല്ല ഫിനിഷിങ്ങും ഉണ്ടാവും അല്ലേ നമുക്കിത്?
ആ ഇൻസൈഡ് ഫിനിഷിങ്.
ഇത് ഇൻസൈഡ് നല്ല ഫിനിഷിങ്. എന്താ വെച്ചാൽ ഇപ്പം ഓർണമെൻ്റൽ ഫിഷസ് ഒക്കെയാണ് ചെയ്യുന്നതെങ്കിലും ഫിനിഷിങ് മസ്റ്റായിരിക്കും. അതിൻ്റെ സൈഡിലുള്ള ഒരു
ആ ആ
ഇങ്ങനെ ഇതിപ്പം പിന്നെ ഓക്കെ, ഇതിപ്പോൾ ആറടി ഹൈ നീളത്തിലാണ് വെച്ചിരിക്കുന്നത്,
ഇത് ആറ് രണ്ട് ഒന്ന് ഒന്ന്
ആറ് രണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ പിന്നെ മൂന്നടി ഹൈറ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റുമല്ലേ? ഈ ഒരു സൈസിൽ ചെയ്യുമ്പോഴും
ഹൈറ്റ് ചെയ്ത് കൂട്ടിയെടുക്കാം.
കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇതിനെങ്ങനെയാണ് കോസ്റ്റ് വരുന്നത്? ഇതാണ് രണ്ടേ തൊള്ളായിരം എന്ന് പറഞ്ഞാൽ ഇത് രണ്ടേ തൊള്ളായിരം വരുന്നുണ്ട്.
ഇത് രണ്ടേ തൊള്ളായിരം.
ഓക്കെ, പക്ഷേ എനിക്ക് തോന്നുന്നത് വെച്ചാൽ പിന്നെ ഈ പറഞ്ഞ പോലെ ഗ്യാരണ്ടി ലൈഫ് ലോങ് പറയുന്നതുകൊണ്ട് ആൾക്കാർക്ക് ഇത് പിന്നെ ഉപയോഗപ്പെടും തോന്നുന്നുണ്ട്. ഇതേമാതിരി ഇപ്പം
ഇതിൻ്റെ തന്നെ നമുക്ക് നാല് രണ്ടും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്കിപ്പോൾ നമ്മളൊക്കെ ഇപ്പോൾ നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെ സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി
നാല് രണ്ട് നാല് രണ്ടിന് ഇപ്പോൾ നമുക്ക് ഒരുപാട് ഓർഡറുകൾ എൻക്വയറി വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ ആ
നാല് രണ്ട് ചെയ്തിട്ടില്ല, പക്ഷെ നാല് രണ്ട് ചെയ്യാൻ കഴിയും.
ആ ആ ആ ഓക്കെ,
നാല് രണ്ട് ചെയ്യണം എന്നുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത്.
അത് ശരി. ആ ആ എപ്പോഴും സിംഗിൾ ഓർഡറിന് പകരം കുറച്ചൊരു മൾട്ടിപ്പിൾ ആയിട്ട് ഓർഡർ വന്നെങ്കിലേ നിങ്ങൾക്ക് അതിനോട്
കുറച്ച് ബൾക്ക് ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു പുതിയ മോഡൽ എടുക്കാൻ കഴിയുള്ളൂ. ഒരു മോഡൽ എടുക്കുക എന്ന് പറയുന്നത് എക്സ്പെൻസ് ഭയങ്കരമാണ്.
കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ വേറൊന്ന് ചോദിക്കാനുള്ളത്, ഇതിന് ശരിക്കും നമുക്ക് പിന്നെ താഴത്തേക്കൊരു ഫിൽറ്റർ സംവിധാനമെല്ലാം കണക്ട് ചെയ്യുന്ന മാതിരി ഹോൾസും ഡ്രെയിൻ ഔട്ട് ആക്കാനുള്ള ഫെസിലിറ്റീസ് കൊടുക്കാൻ പറ്റുമോ? അതിപ്പം എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും.
അല്ല, അത് നമ്മൾ ഒന്ന് സാധാരണ പാർട്ടി തന്നെ കൊണ്ടുപോയിട്ട് ചെയ്യാറാണ് പതിവ്,
ആ, ഇതിന് ഹോൾ ഇട്ടിട്ട് ചെയ്യും,
ഹോളിട്ടിട്ട്. അതല്ല നമ്മളോട് ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാറുണ്ട്. അത് പാർട്ടിയുടെ പാർട്ടി പറയുന്നതനുസരിച്ചാണ്.
കൊടുക്കാൻ പറ്റും. ആ, അപ്പോൾ പറയുന്നതിനനുസരിച്ചിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും.
സാധാരണ അവർ അവരുടെ സൗകര്യത്തിനവിടെ കൊണ്ടുപോയിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ആ, ഇവിടെ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഹോളൊക്കെ ഇട്ടിട്ട് നിങ്ങൾ കൊടുക്കും.
അതല്ല ഇവിടുന്ന് ചെയ്ത് കൊടുക്കണമെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. ഹോളിട്ടിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും,
ആ, അതാകുമ്പോൾ അവർക്ക് പെട്ടെന്ന് ഒരു വാൾവ് അയച്ചു കഴിഞ്ഞാൽ മൊത്തം ഡ്രെയിൻ ഔട്ട് ആക്കാനും അങ്ങനെയുള്ള കുറച്ചും കൂടി ഈസി ആയിരിക്കും തോന്നുന്നു എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഡ്രെയിൻ ഔട്ട് ആക്കാൻ കഴിയും. ഓ, നമ്മൾ ചെയ്ത് കൊടുക്കലുണ്ട് അത്.
ആ,
പക്ഷെ സാധാരണ രീതിയിൽ അവരെന്നെ പാർട്ടി തന്നെ കൊണ്ടുപോയിട്ട് അവരെന്നെ സ്വന്തം ചെയ്യണം.
അവരെന്നെ സ്വന്തം ചെയ്യും. ഓക്കെ, നമുക്ക് അകത്തുള്ളതൊന്ന് നോക്കാം. ഇതൊക്കെ ഡിഫറെൻറ്റ് സൈസുള്ള ടാങ്കുകൾ ഉണ്ടാക്കി വെച്ചാണ്, ഗ്രോ ബെഡാണ് ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഇത് ഗ്രോ ബെഡാണ്. ഗ്രോ ബെഡിൻ്റെ അതിലൊന്ന് വെള്ളം നിറച്ചൊന്ന് ചെക്ക് ചെയ്യുന്ന
ഇപ്പോൾ ഓർഡറിനനുസരിച്ചുള്ള സാധനങ്ങളാണ്. ആ ആ നമുക്കിപ്പോൾ ഈ മോഡൽ വേണമെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റും അല്ലേ?
ആ മോഡലാണ് ചെയ്യാം.
ഒരു ബാത്ത് ടബിൻ്റെയൊക്കെ മോഡലാണ്.
ബാത്ത് ടബ് അത് ചെറിയ രീതിയിലുള്ള മത്സ്യം അങ്ങനെയുള്ള.
ആ ആ മത്സ്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. ഈ പറഞ്ഞ പോലെ നമുക്കിത് പിന്നെ ഇതിൽ യൂസ് ചെയ്യാൻ പറ്റും തോന്നുന്നു എനിക്ക്. എന്താ വെച്ചാൽ ഡോക്ടർ ഫിഷൊക്കെ ചെയ്യുന്നവർക്ക് പിന്നെ മസാജിങ്ങിനൊക്കെ വേണമെങ്കിൽ ഈ ടൈപ്പിൽ യൂസ് ചെയ്യാൻ പറ്റും തോന്നുന്നു.
ആ ഓ ഇതിൻ്റെ തന്നെ ലെങ്ത് കൂടിയ ഓൾ ഷേപ്പ് അപ്പുറത്തുണ്ട്.
അവർക്ക് വെച്ചാൽ ചെറിയൊരു പോണ്ടിൽ ഉണ്ട്. ആ, ഞാൻ അവിടെ കണ്ടിരുന്നു, മോൾഡ് കണ്ടിരുന്നു. അപ്പം അതിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കിപ്പം പിന്നെ അതിൽ ഫിൽട്രേഷൻ മസ്റ്റായിട്ട് വെക്കേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. ഇപ്പോൾ ഡോക്ടർ ഫിഷൊക്കെ ചെയ്യുന്ന സമയത്ത് ഫിൽട്രേഷൻ കറക്റ്റായിട്ട് ചെയ്യണം.
ആ
ഇതൊക്കെ നമുക്ക് പിന്നെ വാട്ടർ ടെസ്റ്റ് എങ്ങനെ നിങ്ങൾ എത്ര മണിക്കൂർ അങ്ങനെ വെച്ച് ചെയ്യുവാന്നല്ല, ഒരു ഏകദേശം വെച്ചിട്ട് നോക്കും അല്ലേ? വെള്ളം ഒഴിച്ച് വെച്ച് നോക്കും. ഇവിടുന്ന് കൊണ്ടുവന്നതിന് മുമ്പ് എല്ലാം ടെസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞ്
ഇതിപ്പോൾ കൊണ്ടുവന്നതിന് മുമ്പ് നമ്മളിപ്പോൾ എന്തായാലും ഒരു രണ്ട് ദിവസം ഒക്കെ വെള്ളം നിറച്ചിട്ടാണ്.
രണ്ട് ദിവസം വെള്ളം ഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട്
വലിയ ടാങ്കൊക്കെ ആണെങ്കിൽ മിക്കവാറും ഒരു മൂന്നാല് ദിവസം വെക്കും നമ്മൾ.
വെക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇൻ കേസ് എന്തെങ്കിലും ഒരു പിന്നെ ലീക്ക് വന്നാൽ ബൈജോട്ടെ, ഇത് നമുക്ക് പിന്നെ അതിന് അടപ്പ അടക്കേണ്ട എന്തെങ്കിലും വഴിയുണ്ടോ? അതായത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട്
ഒന്നെങ്കിൽ ഇതേ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് തന്നെ അടയ്ക്കാം.
ഇതേ മെറ്റീരിയൽ വെച്ച്, അത് ഇൻ കേസ് ഭാവിയിൽ അഥവാ ബൈ ചാൻസ് പൊട്ടിപ്പോയി എന്ന് വിചാരിക്കും, എന്തെങ്കിലും കാരണത്തിൽ പൊട്ടിപ്പോയി എന്ന് വെച്ച് നമുക്ക് വേണമെങ്കിൽ അടച്ചെടുക്കാൻ വേണ്ടി പറ്റുമല്ലേ?
ആ ഇതിപ്പോൾ എങ്ങനെ രണ്ടായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ പോലും നമുക്കിതിനെ
ചെയ്യാൻ വേണ്ടി പറ്റും.
ഓ അത് ശരി.
എടുക്കാൻ കിട്ടും.
അപ്പം മൊത്തം സാധനം തന്നെ കളയേണ്ട ആവശ്യമൊന്നുമില്ല.
സാധനം കളയേണ്ട ആവശ്യമില്ല.
കളയേണ്ട ആവശ്യമില്ല. ആ ആ
ഇതിപ്പോൾ എന്ത് പറ്റിക്കഴിഞ്ഞാലും ഇതിൻ്റെ അകത്ത് റിപ്പയർ ചെയ്തെടുക്കാൻ കഴിയുന്ന പ്രശ്നമുള്ളൂ.
അത്രയേ ഉള്ളൂ. ഓ അത് ശരി, ഓക്കെ. അപ്പം അതൊരു വലിയ കാര്യമായിരിക്കും. എന്താ വെച്ചാൽ സാധാരണ ഹോളെല്ലാം വീണ് കഴിഞ്ഞാൽ ഷീറ്റിലൊക്കെ നമുക്ക് വലിയ പാടാണ്, ഒരു ഗ്യാരണ്ടി വാറണ്ടി ഒന്നും ഇല്ലാത്ത സാധനമാകുമ്പോൾ.
ആ ഇത് ഇത് രണ്ടാമത് തന്നെ നമുക്കിപ്പോൾ ഇത് നടുക പൊട്ടിക്കഴിഞ്ഞാൽ പോലും, ഈ സാധനം നടുക പൊട്ടിക്കഴിഞ്ഞാൽ പോലും നമുക്കത് വളരെ എളുപ്പത്തിൽ ശരിയാക്കി എടുക്കാൻ കഴിയും.
ആ ശരിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ. അപ്പം പിന്നെ ഇങ്ങനത്തെ ഫൈബർ ടാങ്കുകൾ സെലക്ട് ചെയ്യുമ്പോൾ ധൈര്യത്തിൽ സെലക്ട് ചെയ്യാം. ഭാവിയിലേക്ക് എന്തെങ്കിലും പ്രോബ്ലംസൊക്കെ ലൈഫ് ലോങ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും.
ആ ലൈഫ് ഒന്ന് ലൈഫ് ലോങ് ആയിട്ട് സംഭവം നമുക്ക് ഉപയോഗിക്കാം.
ഓക്കെ. അപ്പം പിന്നെ എന്താ പറയണ്ടത്, ഇതിൽ ഇതിൽ പിന്നെ വലിയ സൈസ് ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ഒരു മൂന്ന് മീറ്റർ നീളം മൂന്ന് മീറ്റർ വീതി അങ്ങനെയുള്ള സൈസിൽ ഇപ്പം പിന്നെ അലങ്കാര മത്സ്യങ്ങൾക്കല്ലാതെ വളർത്തു മത്സ്യങ്ങൾക്ക് നമുക്കിത് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റുമോ? നിങ്ങളെ അഭിപ്രായം എന്താണ്? അത് കുറച്ച് ഇപ്പോൾ എക്സ്പെൻസ് മുടക്കാനുള്ള ഒരാൾ റെഡി ഉണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
ചെയ്തു കൊടുക്കാം ചെയ്തു കൊടുക്കാം.
വലിയൊരു സൈസിലേക്ക് ഇപ്പം നമ്മളിപ്പം സിൽപോളിൻ ഷീറ്റ് ഇടുന്നതിന് പകരം പെർമനൻ്റ് ഒരു സാധനം ഇപ്പം നമ്മൾ രണ്ട് തരത്തിൽ ഞാൻ ഒരു പറയുന്നത്, അതായത് വലിയൊരു സിമെൻറ്റ് ടാങ്ക് ഉണ്ടാക്കുന്നതിന് പകരം നമ്മളൊരു ഫൈബർ ടാങ്ക് ഉണ്ടാക്കുകയെന്ന് വെച്ചോ. അപ്പോൾ അതിൻ്റെ കോസ്റ്റ് എങ്ങനെയായിരിക്കും? നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും? സിമെൻറ്റ്
എനിക്ക് തോന്നുന്നു സിമെൻറ്റ് ടാങ്കിനൊക്കെ പ്രോഫിറ്റിന് മറ്റേ പ്രോഫിറ്റല്ല, അതിൻ്റെ കോസ്റ്റ് കുറവ് ഫൈബർ ടാങ്കിനായിരിക്കും.
ആ കുറവ് ഫൈബർ ടാങ്കിനായിരിക്കും. അപ്പം
സിമെൻറ്റ് ടാങ്ക് വളരെ പെട്ടെന്ന് തന്നെ ലീക്ക് വരാൻ സാധ്യതയുണ്ട്.
ആ
പിന്നെ അതിൻ്റെ വേറെ പല ഡാമേജും ഇപ്പോൾ കാണുന്നുണ്ട്.
വരുന്നുണ്ട് സിമെൻറ്റ് ടാങ്കിനാകുമ്പം.
സിമെൻറ്റ് സിമെൻറ്റ് ടാങ്കിൻ്റെ ഉള്ളിൽ ഫൈബർ ചെയ്യാൻ വേണ്ടി നമ്മളിപ്പോൾ ഒരുപാട് പേര് വിളിക്കാറുണ്ട്.
ആ അപ്പോൾ അങ്ങനെയും ചെയ്ത് കൊടുക്കുന്നുണ്ട് ടാങ്ക്.
പക്ഷേ നമുക്ക് ദൂരെയൊക്കെ ആണെങ്കിൽ അടുത്തൊക്കെ ആണെങ്കിൽ മാത്രമേ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ.
ആ
പിന്നെ പണിക്കാരുടെ പ്രശ്നങ്ങളുണ്ട്.
പോയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ആ ആ ആ ശരിക്കും പിന്നെ സിമെൻറ്റ് ടാങ്കിന് പകരമായിട്ട് ഫൈബർ ടാങ്ക് ഉപയോഗിക്കുന്നൊരു ഇതിലേക്ക് വരണം അല്ലേ? അത് അതാ
ആ സിമെൻറ്റ് ടാങ്കിന് പകരമായിട്ട് ശരിക്കും സിമെൻറ്റ് ടാങ്കിനൊക്കെ കുറച്ചുകൂടെ സേഫ് എന്ന് പറയുന്നത് ഫൈബർ ടാങ്കാണ്.
ഫൈബർ tank തന്നെയാണെന്ന്. ആ ആ അല്ല, ഇപ്പം അങ്ങനെ കുറേ ആൾക്കൊരു സംശയം ഉണ്ടാവും. ഇപ്പം കോസ്റ്റ് എങ്ങനെയായിരിക്കും അതും സിമെൻറ്റ് ടാങ്ക് ഇതും കമ്പയർ ചെയ്യുമ്പോൾ? ഏകദേശം
ഏകദേശം സെയിം തന്നെയായിരിക്കും.
സെയിം തന്നെ ആയിരിക്കും, വലിയ വ്യത്യാസം വരുന്നില്ല.
കാരണം ഇപ്പോൾ അയ്യായിരം ലിറ്ററിൻ്റെ ടാങ്ക് ഏതാണ്ട് ഇരുപത്തയ്യായിരം ഉറുപ്പിക്കാണ് മറ്റേ ആ റിങ്ങെല്ലാം വെച്ച് ചെയ്യുന്നവർ ഇവിടെ പയ്യന്നൂരടുത്ത് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ആ ആ ശരി ശരി. ആ ആ
പക്ഷേ ഏതാണ്ട് അതേ റേറ്റിൽ തന്നെ അതിനേക്കാൾ ഒരു ആയിരം റുപ്യ കുറച്ചിട്ടായിരിക്കും നമ്മളുടെ റേറ്റ് വരിക ചെയ്യാം.
നിങ്ങൾക്ക് ആ ഇതിൽ ചെയ്യാൻ വേണ്ടി പറ്റും.
ഇപ്പോൾ നമ്മൾ ആറായിരത്തഞ്ഞൂറ് ലിറ്റർ ടാങ്ക് നമ്മളിപ്പോൾ ചെയ്യുന്ന ഇരുപത്തൊമ്പത് അഞ്ഞൂറിനാണ്.
ഉം, ഉം. ഉം. അത് ശരി. ആ ആ ആ ആറായിരത്തഞ്ഞൂറ് ലിറ്റർ.
ആറായിരത്തഞ്ഞൂറ് ലിറ്റർ ആറായിരത്തഞ്ഞൂറ് ലിറ്റർ എന്ന് പറഞ്ഞാൽ സാധാരണ അക്വാപോണിക്സ് യൂണിറ്റിന് ആറായിരത്തഞ്ഞൂറ് ലിറ്ററിൻ്റെ ടാങ്ക് ഒന്ന് ഒന്ന് മതി.
ഉം, ഉം. അതെ അതെ, യൂണിറ്റിൻ്റെ. ഉം, ഉം.
അപ്പോൾ അത് ചെയ്ത് കൊടുക്കുന്ന നമ്മൾ ആറായിരത്തി ഇരുപത്തൊമ്പത് അഞ്ഞൂറിനാണ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം. ആറായിരത്തഞ്ഞൂറ് ലിറ്റർ.
ആറായിരത്തഞ്ഞൂറ് ലിറ്റർ
ഇപ്പോൾ ഒരു ഫൈവ് തൗസൻഡ് ലിറ്റർ കപ്പാസിറ്റിക്ക് ആണെങ്കിൽ എന്ത് റേറ്റ് വരും ശരിക്കും?
ഏതാണ്ട് ഒരു ഇരുപത്തിരണ്ടായിരം,
ഇരുപത്തിരണ്ടായിരം ആ റേഞ്ചിൽ വരുന്നുണ്ട് rate, five thousand litre capacity ഒക്കെ ചെയ്യുമ്പോൾ.
ആ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് റുപ്യയുടെ വരും.
ആ ആ റേഞ്ചിൽ വരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പിന്നെ ഈ ലൈഫ് ലോങ് എന്ന് പറയുന്നതുകൊണ്ട് തന്നെ സിമെൻറ്റ് ടാങ്കിന് അതൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. കുറച്ച് വർഷം കഴിയുമ്പോൾ ആ നാല് വർഷം കഴിയുമ്പം ചെറിയ ചെറിയൊക്കെ ഇഷ്യൂസൊക്കെ,
സിമെൻറ്റ് ടാങ്കിൽ മൂന്ന് വർഷം കഴിഞ്ഞ് ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ആലക്കോട് നിന്നൊരു പാർട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ആ അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ സിൽപ്പോളിൻ്റെ ഷീറ്റ് ഇടുന്ന തന്നെ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴേക്കും
ചെറിയ ചെറിയ പ്രശ്നങ്ങൾ തുടങ്ങും.
ഡാമേജ് വരുന്നുണ്ട്, മാറ്റേണ്ടി വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം, ഉം.
അപ്പോൾ അവരെന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് രണ്ട് ലെയറിൽ ഷീറ്റ് അടിച്ചിട്ട് അവർ ഓൾറെഡി കുഴിയോ എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ പോലും അതിനുള്ളിലേക്ക് രണ്ട് ലെയറിൽ ഷീറ്റ് അടിച്ചിട്ട് ടാങ്ക് ഇറക്കി കൊടുക്കുന്ന ഒരു സിസ്റ്റം ആക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഏറ്റവും ബെറ്റർ ആണെന്ന് പറഞ്ഞു.
ആ ആ ആ കുറച്ചും കൂടെ നല്ലതായിരിക്കും.
കാരണം ഇവർക്ക് പാർട്ടിക്ക് ലൈഫ് ലോങ് ആയിട്ട് നിൽക്കുകയും ചെയ്യും.
ഉം, ഉം. ഉം, ഉം. ശരിയാണ്.
മൂന്ന് വർഷം കൊണ്ട് മാറ്റുന്നതിനേക്കാൾ എത്രയോ കോസ്റ്റ് ഇത് വരും.
അതെ അതെ, അവിടെ കിടന്നോളും. ഉം, ഉം. ശരിക്കും മണ്ണിൽ കുഴി കുഴിച്ചിട്ട് കുഴിയിലേക്ക് താത്തു കൊടുത്താലും മതി, ഇറക്കി വെച്ച് കഴിഞ്ഞാൽ.
കുഴിയിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ സൈഡ് ബല നമ്മളിപ്പോൾ കോസ്റ്റ് കൂടുന്നതെന്ന് പറഞ്ഞാൽ സൈഡ് ബലപ്പെടുത്തുന്നതിനനുസരിച്ചാണ്.
ആ അതെ അതെ, അതിനാണ്. ആ റൈറ്റ്.
അപ്പം സൈഡ് മണ്ണ് കുഴി ഇറക്കി ഇതിന് കണക്കായിട്ട് മണ്ണ് നീക്കിയിട്ട് ഈ ഒരു സാധനം അതിൻ്റെ അകത്തേക്ക് ഇറക്കി വെക്കുന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, കുറച്ചുകൂടെ കോസ്റ്റ് കുറയും,
ഉം. അവിടത്തേക്ക് ഇത് ഇറക്കി കൊടുത്താൽ മതി. ആ പ്രശ്നമേ വരുന്നില്ല. അതെ അതെ അതെ, ശരിയാണ്. അപ്പം ബലത്തിൻ്റെ ഒരു പ്രശ്നം വരുന്നില്ല അവിടെ.
ബലത്തിൻ്റെ പ്രശ്നം വരുന്നില്ല.
ഉം, ഉം. ഓക്കെ.
ലെവലായിട്ട് മണ്ണ് വെച്ചിട്ട് ഇറക്കി എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് കണക്കായിട്ട് ഇതങ്ങ് ഇറക്കി കൊടുത്താൽ മതി.
ആ ഇറക്കി കൊടുത്താൽ മതി. ഉം. കുറച്ച് ഭാഗം വേണമെങ്കിൽ മേലെ വെച്ചാലും കുഴപ്പമില്ല, ബാക്കിയുള്ള ഭാഗം ഇതിൽ തള്ളി നിൽക്കുമല്ലോ.
ആ ബാക്കിയുള്ള അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഒരു തവണ പ്ലാസ്റ്റിക് ഇടുന്നതിനേക്കാൾ കുറച്ച് റേറ്റ് കോസ്റ്റ് കൂടുന്നു.
ഓക്കെ ഓക്കെ. ലേശം കുറച്ച് കോസ്റ്റ് കൂടുന്നുണ്ടാവും, ആദ്യം ഇനീഷ്യൽ കോസ്റ്റ് കുറച്ച് കൂടുന്നുണ്ടാവും.
പക്ഷെ അവർക്കത് വർഷങ്ങളോളം എത്രയോ വർഷം ഈ പ്ലാസ്റ്റിക് യൂസ് ചെയ്യുന്നതിനൊക്കെ എത്രയോ വർഷങ്ങളോളം അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഉം, ഉം. യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ.
അത് കഴിഞ്ഞ ദിവസം തന്നെ ആലക്കോട് നിന്ന് വിളിച്ചൊരു പാർട്ടി ഇങ്ങനെ സംസാരിച്ചു. അവർ ഓൾറെഡി ആ കുളം ചെയ്യുന്നതാണ്.
ആ ആ ആ അത് ശരി,
അപ്പോൾ അവർ എത്രയോ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. അവരപ്പോൾ ഇതിൻ്റെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് അവർ സംസാരിച്ചാണ്. അവർ
മനസ്സിലാക്കിയിട്ടുണ്ട്. ഉം, ഉം.
എന്നോട് ചോദിച്ചു ആ രീതിയിൽ ചെയ്യുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും എന്ന് പറഞ്ഞു.
ഉം, ഉം. അത് ശരി.
ഒന്നാമത് ഇനിയത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മത്സ്യം വളർത്തുന്ന വലിയൊരു സാധ്യത ഉണ്ടല്ലോ.
സാധ്യതയുണ്ട്, ഒരുപാട് സാധ്യതയുണ്ട്. അപ്പം ഈ ടാങ്കുകളെ പറ്റി പലരും അന്വേഷിക്കുന്നുണ്ട്, ഇപ്പോൾ ഏത് ടാങ്കാണ് ചെയ്യാൻ പറ്റുക. പക്ഷേ ഇതിൻ്റെ ആകെ ഇപ്പോൾ നമുക്കൊരു ട്രാൻസ്പോർട്ടേഷൻ്റെ സംവിധാനം ഇൻ ഇൻ കേസ് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എത്തിച്ചു കൊടുക്കേണ്ട എന്തെങ്കിലും സംവിധാനം ഉണ്ടോ? അപ്പോൾ അത്
ട്രാൻസ്പോർട്ടേഷൻ്റെ പാർട്ടി തന്നെയാണ് നമ്മൾ പറയുന്ന റേറ്റ്.
പാർട്ടി തന്നെയാണ് ചെയ്യേണ്ടത്,
ട്രാൻസ്പോർട്ടേഷനും കൂടാതെയുള്ള റേറ്റാണ് പറയുന്നത്.
കൂടാതെയുള്ള റേറ്റാണ് പറയുന്നത്. അപ്പം പിന്നെ ഇവിടെ വന്ന് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്.
വന്ന് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് ഓക്കെ.
ഉം, ഉം.
പിന്നെ വലിയ ഓർഡറൊക്കെ ആണെങ്കിൽ കുറച്ച് ട്രാൻസ്പോർട്ടേഷൻ നമ്മൾ വഹിക്കാറുണ്ട്.
സഹായിക്കും. ആ വഹിക്കാൻ റെഡിയാണ്. ആ ഓക്കെ. അല്ലെങ്കിൽ ഇപ്പം കൂടുതൽ ഓർഡർ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്തു തരും, ചെയ്തു കൊടുക്കാൻ വേണ്ടി
ആ കൂടുതൽ ഓർഡർ ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയ ട്രാൻസ്പോർട്ടേഷൻ്റെ പകുതി പകുതി എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
അതിൽ കൊടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ. നിങ്ങളിപ്പം പിന്നെ വേറെ ഏതെങ്കിലും പ്രോജക്ട്സ് പുറത്ത് ഏതൊക്കെ ചെയ്യുന്നുള്ള ഏതെങ്കിലും ഇപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോജക്ട്സ് ഇപ്പോൾ പറഞ്ഞ പോലെ ഇവിടെ ആർ ഡി എസിൻ്റെ ഒരു പ്രോജക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലേ പടുത്തിലയിൽ
ആർ ഡി എസിൻ്റെ ഇപ്പോൾ നമ്മളതിൻ്റെ കൊട്ടേഷൻ കൊടുത്തിട്ട് നിൽക്കുവാണ്.
കൊടുത്തിട്ടുണ്ട്. ആ അതിൻ്റെ ഒന്നുണ്ട്. പിന്നെ ആർട്ട് സംബന്ധമായിട്ടുള്ള അങ്ങനെയുള്ള വർക്കുകളെല്ലാം ചെയ്യുന്നുണ്ട്.
അതിൻ്റെ പിന്നെ ആർട്ട് സംബന്ധമായിട്ട് പിന്നെ
ഈ ഫൈബറിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള പ്രതിമകളും അങ്ങനെ തന്നെ
ആ ഫൈബറിൻ്റെ പ്രതിമകൾ അങ്ങനെയുള്ളത് ഇപ്പോൾ നമ്മൾ നേവൽ അക്കാഡമിക്ക് വേണ്ടിയിട്ട് പ്രതിമകൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഓൾറെഡി ഫീൽഡിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, അല്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല.
ആ നമുക്ക് കൂടെ കുറച്ചൊരു ആർട്ടിസ്റ്റ് അങ്ങനെയുള്ളൊരു രീതിയിലുള്ളൊരു വർക്ക് നമ്മൾ ചെയ്യാറുണ്ട്.
ആ അതെ അതെ, ആ രീതിയിലുള്ളതിൽ ചെയ്യാറുണ്ട്. Okay, right.
പിന്നെ ബൈജോട്ടെ, ഇതിപ്പോൾ നമുക്ക് ഓർഡർ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ദിവസം വേണം ഇത് ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്?
അത് നമുക്ക് നിലവിലുള്ള ഓർഡറുകളുടെ അവസ്ഥയിലനുസരിച്ച് പറയാൻ കഴിയുള്ളൂ.
ആ, വേറെ എന്തെങ്കിലും തിരക്കുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഇപ്പം തൽക്കാലം ഇപ്പം ഓർഡറൊക്കെ വന്നു കഴിഞ്ഞാൽ മാക്സിമം ഒരു പതിനഞ്ച് ദിവസം ആ ഒരു സമയത്തിലൊക്കെ
പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും. പക്ഷെ ചിലപ്പോൾ അതിൽ നീണ്ടു, മാക്സിമം ഒരു മാസം, ചിലത് നീണ്ടു പോവാറുണ്ട്, പല കാരണങ്ങൾ കൊണ്ട് നീണ്ടു പോകാറുണ്ട്.
കഴിയും. മാക്സിമം ഒരു മാസം മാക്സിമം. ആ, അതിപ്പം വേറെ കുറേ ലോ ആ അതെ വേറെ കുറേ കാരണങ്ങൾ ഡിപ്പെൻസ് ആണ്. ഓക്കെ, എന്നാലും നമുക്ക് പിന്നെ ഒരു ഒരു മാസത്തെ സമയത്തൊക്കെ
ഒന്ന് നോർമൽ സ്റ്റേജിൽ നമുക്ക് പതിനഞ്ച് ഇരു ഒരു മുപ്പത് ദിവസം കൊണ്ട് ചെയ്ത് കൊടുക്കാൻ ചെയ്ത് കൊടുക്കുക.
മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് എന്തായാലും ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും ഓർഡർ തന്നു കഴിഞ്ഞാൽ. ഇപ്പോൾ നിങ്ങൾ പിന്നെ ഓൺ ഇവിടുന്ന് ചെയ്തിട്ട് കൊണ്ടുപോകുന്നില്ല, ഓൺ സൈറ്റിലല്ലല്ലോ ഇത് ചെയ്യുന്നത്, എല്ലാം ഇവിടുന്നല്ലേ ചെയ്യുക, ഇതിനകത്തു നിന്നല്ലേ, ഇവിടുന്ന് ഇന്നാണ് ചെയ്യുമല്ലോ.
ആ ഇവിടെ തന്നെ ചെയ്യാം.
ഓക്കെ,
ഇവിടുന്ന് ചെയ്തിട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്.
ഇവിടുന്ന് ചെയ്തിട്ട് കൊണ്ടുപോകണം സാറിന്. സാർ ഇപ്പോൾ നിങ്ങൾ പിന്നെ ഫൈബർ ടാങ്കിൻ്റെ കുറേ ഡീറ്റെയിൽസൊക്കെ അറിഞ്ഞു. ഇനിയിപ്പം പിന്നെ എന്താ പറയണ്ടേ, ഇതേപോലെയുള്ള ഫൈബർ ടാങ്കുകൾ നിങ്ങൾക്ക് പിന്നെ നിർമ്മിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഈ വീഡിയോസിന് കമൻറ്റായിട്ട് ചെയ്യുക, ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ. അപ്പം നിങ്ങൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക് ഞാൻ പിന്നെ ഇവരെ നമ്പർ തരുന്നതാണ്. നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി, നിങ്ങൾ വാട്സപ്പ് നമ്പർ കമൻറ്റ് ചെയ്താൽ മതി. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഇവരെ നമ്പർ തരുന്നതാണ്. അപ്പോൾ നമുക്ക് സാധാരണ ഇപ്പോൾ ഒരു സിമെൻറ്റ് ടാങ്ക് ചെയ്യുമ്പോൾ ഭാവിയിൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഈ പറഞ്ഞ പോലെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ പലർക്കും ലീക്കിൻ്റെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള പ്രോബ്ലംസൊക്കെ എന്താ പറയണ്ടേ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ശരിക്കും പിന്നെ ഈ ഫൈബർ ടാങ്കുകൾ കൊണ്ട് പറ്റും. അപ്പം അതിന് ലൈഫ് ലോങ് ഗ്യാരണ്ടിയാണ് ഇവർ പറയുന്നത്, അതിന് ലീക്കോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്കത് ശരിക്കും ഈ പറഞ്ഞ പോലെ ആ ഒരു തരത്തിലേക്ക് നമുക്കതിനെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് നമുക്കൊന്ന് എന്താ പറയണ്ടേ, അക്വാപോണിക്സ് ചെയ്യുന്നവർക്കും യൂസ് ചെയ്യാം, അതേപോലെ തന്നെ നോർമൽ ടാങ്ക് ചെയ്യുന്നവർക്കും ഈ പറഞ്ഞ പോലെ ഇത് യൂസ് ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പിന്നെ നമുക്കിപ്പം എന്താ പറയുക, അലങ്കാര മത്സ്യകൃഷി ചെയ്യുന്നവരൊക്കെ ഇങ്ങനത്തെ ടാങ്കുകളെ പറ്റി പല പ്രാവശ്യമൊക്കെ എൻക്വയറി ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോസിന് തന്നെ പല ആളും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ ഇങ്ങനെയുള്ള ടാങ്കുകൾ നമുക്ക് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എത്രത്തോളം അതിന് സാധ്യതയുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു സാധ്യതയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പം നിങ്ങൾക്കിപ്പം പ്രാക്ടിക്കലി ഒന്ന് യൂസ് ചെയ്ത് നോക്കണം എന്നുള്ളവർക്ക് ഒരു ടാങ്കൊക്കെ യൂസ് ചെയ്ത് നോക്കാം, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കുക. നിങ്ങൾ നിങ്ങളെ അഭിപ്രായം നിങ്ങൾക്ക് അപ്പോൾ നിങ്ങൾക്ക് പിന്നെ അഭിപ്രായം വേണ്ടി അതിനെപ്പറ്റി പറയാൻ വേണ്ടി പറ്റും. എന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ ഇത് ഓൾറെഡി യൂസ് ചെയ്തവരുണ്ട്, യൂസ് ചെയ്തവർക്കൊക്കെ നല്ല അഭിപ്രായമാണ്. പിന്നെ നമുക്കിപ്പം ഓപ്പണായിട്ട് ഇത് വെക്കാം, അതേപോലെ തന്നെ കുഴി കുഴിച്ചിട്ട് അതിനകത്ത് വെക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് നിൽക്കും, കുറച്ചും കൂടി ലൈഫ് കൂടുതൽ കിട്ടും. അപ്പോൾ നമുക്ക് കുഴി കുഴിയാക്കിയതിന് ശേഷം അതിനകത്തേക്ക് ഇങ്ങനെയുള്ള ഒരു ടാങ്ക് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാലായിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് തോന്നുന്നു എനിക്ക്. അപ്പം എന്തായാലും അത്തരത്തിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക.
എന്തായാലും പിന്നെ നിങ്ങൾ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ എന്നെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോ ഇഷ്ടമാവുന്നെങ്കിൽ മാത്രം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിപ്പോൾ നിങ്ങളോട് ഇനി പറയുന്നത് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ്സ് വീഡിയോസ് ഞാനിനി വീണ്ടും ചെയ്യും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും നിങ്ങളോട് ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. Thank you, thank you so much, bye.